M E S College of Engineering and Technology is one of the most prestigious engineering college under the M E S Trust. An I S O certified college approved by A I C T E Delhi and affiliated to A P J Abdul Kalam Technological University, located near Cochin International Airport. We give one hundred percent placement assistance. Admissions started for U G programs. For more information, contact nine four four seven seven eight one six one one. Embark your journey with M E S C.
പള്ളുരുത്തി തെക്കിനേഴത്ത് പരദേവത ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവം നടത്തി. പള്ളുരുത്തി തെക്കിനേഴത്ത് പരദേവത ഐശ്വര്യ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ പത്താമുദയ ഉത്സവം നടത്തി. അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ ആണ്ടുതോറും മേടമാസത്തിലെ പത്താമുദയത്തിന് മാത്രമാണ് ക്ഷേത്രനട തുറക്കാറുള്ളത്. അതുകൊണ്ട് ഈ ദിവസം ദേവിക്ക് ചൈതന്യം കൂടുതലായിരിക്കുമെന്ന് വിശ്വാസികൾ പറയുന്നു. പ്രകൃതിയുടെ മനോഹാരിത ഇനിയും വിട്ടുമാറിയിട്ടില്ലാത്തൊരു ക്ഷേത്രവുമാണ്. നിറയെ വള്ളിപ്പടർപ്പിന്റെയും വൃക്ഷലതാദികളുടെയും നടുവിലാണ് ഈ ക്ഷേത്രം. കളമെഴുതി പാട്ടാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. കൂടാതെ താലവരവ്, ചെണ്ടമേളം തുടങ്ങി വിശേഷാൽ പൂജകളും ഉത്സവത്തോടനുബന്ധിച്ച് നടത്തും. പരമു എ ആർ, വിദ്യാധരൻ, അജീഷ്, രവി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തു.
ഉടലിന്റെ വർണ്ണം കണ്ടാൽ രത്നമയമഴകാണ്. ഉടലിന്റെ വർണ്ണം കണ്ടാൽ.
News bureau, Palluruthy.